ഇതിന്റെ ഉള്ളിൽ ഒരു അഞ്ചെട്ടാൾ കാര്യമായ ആളുകൾ
വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇന്ന് രാവിലെയാണ് അസം സ്വദേശിയായിട്ടുള്ള അലി എന്ന റെയ്ജുൽ ഇസ്ലാം ഫൈബർ വള്ളം മണൽത്തിട്ടയിൽ ഇടിച്ച് തെറിച്ചു വീണ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷമാണ് ഈ മത്സ്യത്തൊഴിലാളികളടക്കം ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ പുതിയങ്ങാടി ഫിഷറീസ് ഓഫീസിലെത്തി പ്രതിഷേധിക്കുന്നത്. ഇവിടെ ഈ ഫിഷറീസ് ഓഫീസിന് അകത്തും പുറത്തുമായി നിരവധി ആളുകളാണ് തടിച്ചുകൂടിയിട്ടുള്ളത്. അകത്ത് പിന്നെ ഫിഷറീസ് ജീവനക്കാരുണ്ട്, അതുപോലെ തന്നെ തഹസിൽദാറും ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറും അതുപോലെ തന്നെ ആർ ഡി ഒ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്. അതിനിടയിൽ ജീവനക്കാരും അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഉന്തും തള്ളും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇതിന്റെ അകത്ത്. സുരക്ഷയ്ക്കായി പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. എന്നാലും രാവിലെയോടെ തന്നെയാണ് ഇവർ ഈ ഈ അസം സ്വദേശിയുടെ മരണത്തിന് പിന്നാലെയാണ് ഈ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധവുമായിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അകത്തിപ്പോൾ ജീവനക്കാരുമായി ഉദ്യോഗസ്ഥരുമായിട്ട് മത്സ്യത്തൊഴിലാളികൾ ചർച്ച നടത്തുകയാണ്. അതിനിടയിലാണ് വീണ്ടും മത്സ്യത്തൊഴിലാളികളും ഉദ്യോഗസ്ഥരുമായിട്ട് വാക്കുതർക്കം ഉണ്ടാകുന്നത്. എന്തായാലും ആ രീതിയിലൊരു ചർച്ച ഉള്ളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു ഒരാഴ്ച കഴിഞ്ഞ ആഴ്ചയും സമാനമായ രീതിയിൽ ഈ ഫൈബർ വള്ളം മണൽത്തിട്ടയിൽ ഇടിച്ചുണ്ടാകുന്ന അപകടമുണ്ടായിരുന്നു. അതിൽ അന്ന് കന്യാകുമാരി സ്വദേശിയായിട്ടുള്ള ആളാണെന്ന് മരണപ്പെട്ടിരുന്നത്. ഇന്ന് വീണ്ടും മണൽത്തിട്ടയിൽ ഇടിച്ച് ഫൈബർ വള്ളം മറിഞ്ഞ് ഫൈബർ വള്ളത്തിൽ നിന്നും തെറിച്ചു വീണാണ് ഇന്ന് അസം സ്വദേശിക്ക് മരണം സംഭവിച്ചിട്ടുള്ളത്. ഇത് മത്സ്യത്തൊഴിലാളികളുടെ ഏറെ നാളായിട്ടുള്ള ആവശ്യമായിരുന്നു. ഇതിനെതിരെ ഇവർ നേരത്തെയും പ്രതിഷേധം നടത്തിയിരുന്നു. ഈ ഒരു പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്തുള്ള മണൽത്തിട്ട നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നേരത്തെ തന്നെ ഒരുപാട് പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. അതിനൊന്നും പരിഹാരമാവാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇങ്ങനെ വീണ്ടും ഫിഷറീസ് ഓഫീസിൽ എത്തി മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. നിലവിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങാടി കടക്കോടി മത്സ്യത്തൊഴിലാളി സംരക്ഷണ സമിതി പുതിയങ്ങാടി കടപ്പുറം കണ്ട ഭണ്ഡാര കമ്മിറ്റിയും ഞാനടക്കമുള്ള ഒരു സംഘം പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ബഹുമാനപ്പെട്ട ആർ ഡി ഒയും മേജർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനും അതേപോലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിനും ഡി ഡിക്കും ഹാർബർ ഡിപ്പാർട്ട്മെന്റിനും പരാതി കൊടുത്തതിന്റെ കോപ്പിയായത്. അതായത് ഇത് കൊടുത്തത് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ആ പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് കൊടുത്തതിന് ശേഷം ഇതിന്റെ മേലെ കൃത്യമായിട്ട്, അതായത് ബന്ധപ്പെട്ട അധികാരികൾ ഇതിന്റെ മേലെ നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരാഴ്ച കൊണ്ടുണ്ടായി മൂന്ന് മരണം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിയുന്നതാണ്. അത് നിങ്ങളെ അനാസ്ഥ കൊണ്ട് മാത്രം ഇപ്പം വന്നിട്ടില്ല. വീണ്ടും നിങ്ങൾ പ്രോട്ടോകോൾ പറഞ്ഞിട്ട് ഇവിടുന്ന് തിരിച്ചു പോകാനാണ് നിങ്ങളെ പദ്ധതിയെങ്കിൽ ഒരു കാരണവശാലും ഈ മത്സ്യത്തൊഴിലാളികൾ അതിനെ അനുവദിക്കില്ല.
നിങ്ങൾ ഇവിടുന്ന് പോവില്ല.
ഞങ്ങൾക്ക് കൃത്യമായിട്ട് നീതി കിട്ടാതെ ഒരു കാരണവശാലും ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞ് പോവുകയും ചെയ്യില്ല. അതുകൊണ്ട് പ്രോട്ടോകോൾ പറഞ്ഞിട്ട് സമയം കളയണ്ട. മത്സ്യത്തൊഴിലാളി ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത് ഈ മരണപ്പെട്ട ആൾക്കാർ ബന്ധുക്കളാണ്. അവരെ വികാരം നിങ്ങൾ മനസ്സിലാക്കുക. അവരെ വികാരം മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ സംസാരിക്കുക. മനസ്സിലായില്ലേ? നിങ്ങൾ പ്രോട്ടോകോൾ കേൾക്കാനല്ല നമ്മൾ ഇവിടെ ഇത്രയും സമയം കാത്തിരുന്നത്. നമുക്ക് അടിയന്തര ഘട്ടം ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ഈ ലേലം കൊള്ളലും കരാർ കൊടുക്കലൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾക്ക് സർക്കാർ സംവിധാനം എന്നുള്ള നിലക്ക് കലക്ടർ ഇടപെട്ടാൽ ഇതിന് നിങ്ങൾക്ക് ചെറിയ സമയബന്ധിതമായിട്ട് നിങ്ങൾക്ക് അവിടെ ഇപ്പൊ തൽക്കാലം ഡ്രഡ്ജിങ് നാളെ തന്നെ തുടരാൻ പറ്റില്ലേ? ഇനി നാളെ വീണ്ടും ഞങ്ങൾ പണിക്ക് പോയിട്ട് വീണ്ടും ഇതുപോലെ ആൾ മരിച്ചിട്ട് നിങ്ങളെ കാല് പിടിക്കാൻ ഞങ്ങൾ വരിക വേണ്ടി നിങ്ങൾ ഇതിനാ തീരുമാനം ഉണ്ടാക്കണ്ട്. നിങ്ങൾ പ്രോട്ടോകോൾ ഞങ്ങളോട് പറയണ്ട.
ആരാ പുള്ളി? പുള്ളിയെ ഞങ്ങൾ ഇവിടുന്ന് വിളിപ്പിച്ചല്ലോ, ഇവിടുന്ന് വിളിപ്പിച്ചല്ലോ. ഇവിടുന്ന് വിളിപ്പിക്കുമ്പോ പുള്ളി എന്താ പറയുന്നത്? ഞാൻ ഇവിടെ നയിക്കുന്നല്ലാതെ എനിക്കൊരു മറുപടി ഇല്ല എന്നാ പറയുന്നത്. ഞാൻ എന്തൊക്കെ ചെയ്താൽ ചിലപ്പോ എന്റെ ജോലിക്ക് അത് ബാധിക്കും. അപ്പൊ പേടിച്ചിട്ടാണോ ജീവിക്കണ്ടേ? ഒരു മനുഷ്യന്റെ ജീവൻ വെച്ച് ആ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളെ നിങ്ങൾ കൊല്ലുകയാണ്, നിങ്ങൾ കൊല്ലുകയാണ്.
എന്താ ഒന്ന് ചെയ്തെന്ന് പറഞ്ഞാൽ
മാഡം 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 പറഞ്ഞല്ലോ നിങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ആരാണ് ഈ തീരുമാനം ഉണ്ടാക്കുന്നത്?
ഒരു മിനിറ്റ് മാഡം, ബഹുമാനപ്പെട്ട
അതിനെന്തെങ്കിലും തെളിവുണ്ടോ? ഈ പറയുന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ ചോദിക്കും. അത് അതിന് ചോദിക്ക്. ഇപ്പൊ കാണിക്ക്, കാണിക്ക്, ഉത്തരവ് കാണിക്ക്. അല്ലല്ല, അങ്ങനെ തന്നെ. അതിന് വെറുതെ പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ല.
രണ്ടിൽ ഏതെങ്കിലും ഒരു ദിവസം ഡ്രഡ്ജിങ് നടന്നിട്ടില്ലെങ്കിൽ ഈ ബോഡി ഇപ്പം medical കോളേജിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിൽ ഞങ്ങൾ ആസാമിലേക്ക് അയക്കൂല.
K S T P
ഞങ്ങൾ ഇതിനു മുമ്പേ കഴിഞ്ഞ വർഷം ഇവിടെ രണ്ടോ മൂന്നോ ബോഡി ഞങ്ങളെ ചെലവിലാണ്. ഒരു ബോഡി എത്തിക്കണം ഞങ്ങൾക്ക് ഒന്നേകാൽ ലക്ഷം രൂപ ചെലവ്. ഞങ്ങൾക്ക് ആരും ഒരു അധികാരികളും തരുന്നില്ല. ഞങ്ങളെ കമ്മിറ്റിൻ്റെ പൈസ, ഞങ്ങളെ കമ്മിറ്റിൻ്റെ പൈസ ഞങ്ങൾ ആരും സമീപിക്കലില്ല. രണ്ട് തൊഴിലാളി കഴിഞ്ഞ പ്രാവശ്യം വെച്ച രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾക്ക് ചിലവാണ്. ഇപ്പം ഞങ്ങൾ മൂന്ന് ലക്ഷം രൂപ ചിലവാക്കി. ആ അഴിമുഖത്ത് ജെ സി വെച്ച് മണലെടുക്കാൻ എന്നാൽ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും പണിക്കോണം, നിങ്ങളെ കാത്തിക്കാൻ കഴിയില്ല. നിങ്ങൾ ഇത് ഇന്ന് ഈ ഈ ന്യായം പറയുമ്പോൾ നിങ്ങൾ അന്ന് എന്തായിരിക്കും എടുത്തിട്ടുണ്ടല്ലേ തീരുമാനം. അതുകൊണ്ട് മൂന്ന് ലക്ഷം റുപ്യക്ക് ഞങ്ങളവിടെ മണലെടുക്കാൻ വേണ്ടി ജെ സി ബിനെ കൊണ്ട് പണിയെടുത്തു. പക്ഷെ അതും വിജയിച്ചില്ല. മൂന്ന് ലക്ഷം ഞങ്ങളെ പൈസയാണ് പോയത്. അതുകൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ ഒരു പോംവഴിയും ഇല്ല. ഞങ്ങൾ ഈ ബോഡിയായിട്ട് ഈ റോഡിൽ ഉപതരിക്കും. പഴയങ്ങാടി നിങ്ങളൊരു തീരുമാനം ശരിക്കും ഞങ്ങൾക്ക് ഇനി എഴുതി രേഖാമൂലം തരണം. അല്ലാത്ത പക്ഷം അതും മാത്രമല്ല, ഞങ്ങൾക്ക് വർഷാവർഷം ഞങ്ങൾക്ക് ഇതേപോലെ നിങ്ങളായിട്ട് ബന്ധപ്പെടാൻ കഴിയില്ല. വർഷാവർഷം ഞങ്ങൾക്ക് ഇവിടെ ഡ്രഡ്ജിങ് നടക്കണം. അതും കൂടി ഞങ്ങൾക്ക് തീരുമാനം. അല്ലാണ്ട് എല്ലാ വർഷവും നിങ്ങളങ്ങ് ബന്ധപ്പെട്ടിട്ട് ഇതേപോലെ മര മരിക്കുന്നവരെ ഞങ്ങൾക്ക് കാത്തിക്കാൻ കഴിയില്ല.
മരിച്ചതിന് ശേഷം മതി.
അതും കൂടി ഈ അവസരത്തിൽ നിങ്ങൾ ചെയ്തു തരണം. എല്ലാത്ത പക്ഷം ഈ ബോഡിയായിട്ട് ഞങ്ങൾ സമരമായിട്ട് റോട്ടിന് മുന്നിലുണ്ടാവും. ഞങ്ങൾ അതിലൊരു വിട്ടുവീഴ്ചയില്ല. ഞങ്ങൾ അയ്യായിരത്തിൽ പരം തൊഴിലാളികളുണ്ട്. ഞങ്ങൾ പട്ടിണി കിടക്കാൻ തയ്യാറാണ്. ഞങ്ങൾക്കൊരു ഞങ്ങൾ പട്ടിണി കിടക്കുന്ന വർഗ്ഗങ്ങളാണ്. അതുകൊണ്ട് പട്ടിണി ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. അതുകൊണ്ട് തീരുമാനം എത്രയും പെട്ടെന്ന് നിങ്ങൾ അറിയിക്കണം.
കല്യാശ്ശേരിയുടെയും എം എൽ എയുടെ സമയം നോക്കിയിട്ട്, അവരെ സമയം നോക്കിയിട്ട് ഈ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഇവരെ കൂട്ടിയിട്ട് ഒരു മീറ്റിംഗ് വിളിക്കും, കരാറുകാരനെ കൂട്ടിയിട്ട്. അപ്പൊ ഇന്നത്തെ ദിവസവും ഈ വരുന്ന എം എൽ എമാരുടെ ഡേറ്റ് ഒക്കെ നോക്കി ഇതൊരു കല്യാണ ക്ഷണമായിട്ട് സ്വീകരിക്കുമ്പോൾ ഇവിടെ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ ചേതനയേറ്റ ശവശരീരങ്ങൾ ഞങ്ങൾ ഇവിടെ കാണേണ്ടി വരും. ഇത്രയും ദിവസമായിട്ട് ഈ ഒരാഴ്ചക്കിടയിൽ മൂന്ന് മരണങ്ങൾ ഇവിടെ സംഭവിച്ചു. ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചു, ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞു. എന്നിട്ടും ഈ സ്ഥലം സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ആർ ഡി ഒ വന്നിട്ടുണ്ട്, തഹസിൽദാർ വന്നിട്ടുണ്ട്, ഡി ഡി വന്നിട്ടുണ്ട്, ഹാർബർ ഡിപ്പാർട്ട്മെന്റിന്റെ ഡി ഡി വന്നിട്ടില്ല. വിളിച്ചു പറഞ്ഞില്ലേ, അവർക്ക് മറ്റുള്ള കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവരൊന്ന് സ്പ്രേ ഒക്കെ അടിച്ച് ഇവിടെ വരുമ്പോഴേക്കും ഇവിടെ മരണം കൂടും. അതുകൊണ്ട് ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഇന്ന് മരണപ്പെട്ടു പോയ ആ സഹോദരന്റെ ബോഡിയായിട്ട് ഞങ്ങൾ ഇന്ന് K S T P road ഉപരോധിക്കും. ഇവിടെ വന്ന ഒരു ഉദ്യോഗസ്ഥന്മാരും ഇനി ഇന്ന് ഇതിനകത്തുനിന്ന് പുറത്തേക്കും പോയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളം ദുരന്ത ഭൂമി നേരിട്ടപ്പോ ആ നേരിട്ടപ്പോ സർക്കാരിന്റെ കൂടെ ചേർന്ന് നിന്നവരാണ് ഈ മത്സ്യത്തൊഴിലാളികൾ. കേരളത്തിന്റെ സൈന്യം എന്ന് വിശേഷിപ്പിച്ചവരെ ജീവന് വില കൽപ്പിക്കാത്ത സർക്കാരിന്റെ കണ്ണ് തുറക്കുന്നത് വരെ ഞങ്ങൾ ഇവിടുന്ന് ഉപരോധിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
എല്ലാവരും തീരുമാനം അത് തന്നെ.
എല്ലാവരും തീരുമാനം
എല്ലാവരും തീരുമാനം, എല്ലാവരും എല്ലാവരും തീരുമാനം അങ്ങനെ വേണം. എല്ലാവരും തയ്യാറല്ല,
ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. കാത്തിരുന്ന് ഞങ്ങൾ കുറെ, ഇനി ഞങ്ങൾ ഒരു ദുരന്തത്തേക്ക് പോകാൻ ഞങ്ങൾ തയ്യാറല്ല.
തയ്യാറല്ല.
ഞങ്ങൾ എന്തിനും നേരിടാൻ തയ്യാറാണ്.
പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് മത്സ്യത്തൊഴിലാളികളുടെ തീരുമാനം എന്നാണ് അവർ പറയുന്നത്. മൃതദേഹവുമായി K S T P road ഉപരോധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് മത്സ്യത്തൊഴിലാളികൾ നിലവിൽ പറയുന്നത്. ഇനിയും പരിഹാരമായില്ലെങ്കിൽ ഇതിലും കടുത്ത പ്രതിഷേധങ്ങളിലേക്ക് പോകും. അതോടൊപ്പം തന്നെ അങ്ങനെ ഒരു കാര്യങ്ങളാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, Kannur Vision.